അബദ്ധത്തിൽ എലിവിഷം ടൂത്ത് പേസ്റ്റ് ആണെന്ന് കരുതി അതെടുത്ത് പല്ല് തേക്കുകയാണ് ചെയ്തത്.
കഴിഞ്ഞ ദിവസം നമ്മൾ അറിഞ്ഞ വാർത്തയാണ് പാലക്കാട് മൂന്ന് വയസ്സുകാരി ടൂത്ത് പേസ്റ്റിന് പകരം പല്ല് തേക്കാൻ പേസ്റ്റ് രൂപത്തിലുള്ള എലിവിഷമെടുത്ത് പല്ല് തേച്ച് മരണപ്പെട്ടത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താണ് ശരീരത്തിൽ സംഭവിക്കുന്നത് എന്നും അബദ്ധവശാൽ ഇങ്ങനെ സംഭവിച്ചു പോയാൽ ഉടൻ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഇന്നത്തെ വീഡിയോയിൽ പറയാം. വീഡിയോ മുഴുവനായും കണ്ടു നോക്കുക. ഉപകാരപ്രദമാണ് എന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ ഡോക്ടർ സാറ, ഡെന്റൽ സർജനാണ്. Welcome to my channel. അപ്പോൾ എലിവിഷം ഉപയോഗിച്ച് പല്ല് തേച്ചാൽ എന്താണ് സംഭവിക്കുന്നത് എന്നറിയുന്നതിന് മുൻപ് ഒരു കുട്ടിയുടെ ജീവനെടുക്കാൻ മാത്രം എന്താണ് എലിവിഷത്തിലുള്ളത് എന്ന് അറിഞ്ഞിരിക്കണം. പ്രധാനമായും എലിവിഷത്തിലുള്ളത് വാർഫാരിനാണ്. ഇത് രക്തം കട്ട പിടിക്കാതെ ബ്ലഡ് തിന്നാവാനുള്ളതാണ്. ഈ വാർഫാരിൻ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ഹൃദ്രോഗികളും സ്ട്രോക്ക് വരാൻ സാധ്യതയുള്ളവരും രക്തം കട്ടയാകാനുള്ള സാധ്യതയുള്ളവർക്കുമൊക്കെ മരുന്നായി നൽകുന്നതാണ്. നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലും മുറിഞ്ഞാൽ ആ ബ്ലഡ് നിൽക്കണമെങ്കിൽ രക്തം കട്ടിയാകണം. അതിനായി സഹായിക്കുന്ന ശരീരത്തിലെ ഒരു ഘടകമാണ് വൈറ്റമിൻ കെ. എന്നാൽ ഈ വാർഫാരിൻ ഈ വൈറ്റമിൻ കെയുടെ പ്രവർത്തനം തടഞ്ഞ് രക്തം കട്ടിയാക്കാതെ ദ്രാവകമായി തന്നെ തുടരും. അതുകൊണ്ടാണ് രക്തക്കുഴലുകളിൽ പല കാരണങ്ങൾ കൊണ്ടുള്ള ബ്ലോക്ക് തടയാൻ ഈ വാർഫാരിനെ മരുന്നായി നൽകുന്നത്. ഹൃദ്രോഗികൾക്ക് വളരെ കുറഞ്ഞ അളവിൽ കൃത്യമായ ഡോസിലുള്ള വാർഫാരിൻ ടാബ്ലറ്റുകളാണ് നൽകുന്നത്. എന്നാൽ എലിവിഷത്തിൽ അതിശക്തമായ ഉയർന്ന അളവിലുള്ള വാർഫാരിനാണ് ഉള്ളത്. അപ്പോൾ രക്തം കട്ടിയാകുന്നത് പൂർണ്ണമായും തടഞ്ഞ് ഇന്റേണൽ ബ്ലീഡിംഗ് ഉണ്ടായാണ് എലികൾ മരിക്കുന്നത്. മാത്രമല്ല, പല്ല് പറിക്കാനോ മറ്റ് സർജറികൾക്കൊക്കെ ഡോക്ടറുടെ നിർദ്ദേശത്തോടെ നിശ്ചിത സമയത്തേക്ക് ഈ ബ്ലഡ് തിന്നർ വാർഫാരിൻ പോലെയുള്ള മരുന്നുകൾ നിർത്താൻ ആവശ്യപ്പെടാറുണ്ട്. അല്ലെങ്കിൽ പല്ല് പറിച്ചതിന് ശേഷമുള്ള ബ്ലീഡിംഗ് നിൽക്കാതെ വരും. പിന്നെ എലിവിഷത്തിലുള്ള മറ്റ് വസ്തുക്കൾ നാഡീവ്യൂഹത്തെ ആക്രമിക്കുകയും അപസ്മാരമുണ്ടാകുകയും വയറ്റിൽ ടോക്സിക് ഗ്യാസുകൾ രൂപപ്പെടാനും ഹൃദയത്തിന്റെ പ്രവർത്തനം തകരാറിലാക്കാനുമൊക്കെ കാരണമാകുന്നതാണ്. ഇവിടെ കുട്ടി എലിവിഷം ഉപയോഗിച്ച് പല്ല് തേച്ചു എന്ന് പറയുമ്പോൾ കഠിനമായ പൊള്ളൽ വായിലുണ്ടായിട്ടുണ്ടാകാം. അതുകൊണ്ട് തന്നെ വേദനയും ഉണ്ടായി കാണണം. വിഷത്തിന്റെ രാസവസ്തുക്കൾ വായിലിരുന്ന് നാവിൽ വേദന, തുമ്മൽ, ശ്വാസതടസ്സമുണ്ടാകാം. വിഷം അകത്തേക്ക് പോയാൽ ബോധക്ഷയമുണ്ടാകാം. ഇനി വയറിനകത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഛർദി, വയറുവേദനയുണ്ടാകാം. വിഷം വയറിലെത്തി ആദ്യത്തെ ഒരു മണിക്കൂറിനുള്ളിൽ പതിയെ ഇന്റേണൽ ബ്ലീഡിംഗ് ഉണ്ടാകുകയും കരൾ, കിഡ്നി, ഹൃദയത്തെയൊക്കെ ഇത് ബാധിക്കും. പിന്നെ ആറ് മുതൽ പന്ത്രണ്ട് മണിക്കൂറിനകം അപസ്മാരം, ബോധക്ഷയം, ഓക്സിജൻ കുറയുന്ന അവസ്ഥയായ ഹൈപ്പോക്സിയ ഉണ്ടാകാം. പിന്നീട് ഇരുപത്തിനാല് മണിക്കൂറിനകം ഹൃദയസ്തംഭനം, ശ്വാസതടസ്സം, മരണം വരെ സംഭവിക്കാം. അപ്പോൾ ഒരു കുട്ടി എലിവിഷം ഉപയോഗിച്ചുവെന്ന് തോന്നിയാൽ ഇമ്മീഡിയറ്റായി ചെയ്യാൻ കഴിയുന്ന ചില കാര്യങ്ങളുണ്ട്. ആദ്യം തന്നെ വായ കഴുകുക. അപ്പോൾ വിഷം കൂടുതൽ അകത്തേക്ക് പോകുന്നത് തടയാം. എന്നാൽ കുടിക്കാൻ വെള്ളം കൊടുക്കരുത്. അങ്ങനെ ചെയ്യുമ്പോൾ വിഷം വേഗത്തിൽ ശരീരത്തിൽ എത്താതെ തടയാം. എന്നാൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമല്ലാതെ ഛർദ്ദിപ്പിക്കാൻ ശ്രമിക്കരുത്. വിഷം ആയതുകൊണ്ട് തന്നെ ഛർദ്ദിക്കുമ്പോൾ തൊണ്ട, ഈസോഫാഗസ്, ശ്വാസകോശമെല്ലാം ഡാമേജ് സംഭവിക്കാം.
മാത്രമല്ല, കുട്ടി ഛർദിൽ അറിയാതെ ഇൻഹെയിൽ ചെയ്താൽ അത് സിവിയർ ആയിട്ടുള്ള ലങ് ഡാമേജ് ഉണ്ടാക്കാം. പിന്നെ ഉടൻ ആശുപത്രിയിൽ കൊണ്ടുപോകുക. Doctor activated charcoal, vitamin K, antidotes പോലെയുള്ള ചികിത്സകൾ നൽകും. അപ്പോൾ ഇനി ഇങ്ങനെയുള്ള അപകടങ്ങൾ ഒഴിവാക്കാൻ മാതാപിതാക്കളോ അവരെ പരിചരിക്കുന്നവരോ എല്ലാം വിഷവസ്തുക്കൾ കുട്ടികൾക്ക് കാണാൻ കഴിയാത്ത അടച്ചിരിക്കുന്ന സ്ഥലത്ത് സൂക്ഷിക്കുക. ടൂത്ത് പേസ്റ്റ്, കീടനാശിനികൾ, മരുന്നുകളൊക്കെ ശരിയായ ലേബലോടെ വേണം സൂക്ഷിക്കാൻ.